ചക്ലീന, നിന്നെ കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷം. നിനക്ക് നിന്റെ ഏട്ടനെ ഇപ്പോഴാണോ ഓർമ്മ വന്നത്? ജെനിയെയും ജോഡിയെയും നീ ഇങ്ങോട്ട് അയച്ചിട്ടേയില്ലല്ലോ.
ജെനിയും ജോഡിയും എത്തിക്കഴിഞ്ഞു. ഷെടാ, ഇവരുടെ കളി അല്പം കൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാ ഇവരെവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകാത്തത്. കുറച്ചു ദിവസമായി നിങ്ങളെ കാണണമെന്ന് ഇവര് പറഞ്ഞോണ്ടിരിക്കയാണ്. അതുകൊണ്ടാ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്.
എനിക്ക് വിശക്കുന്നു.
ചൂടായ ആഹാരം ഇതാ എത്തിക്കഴിഞ്ഞു. ഞാനിന്ന് സ്പെഷ്യലായിട്ട് പല ഡിഷസ് ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ കഴിക്കും കഴിക്കും കഴിച്ചോണ്ടിരിക്കും. ആ, എന്റെ ഈ ഡിഷസ് എല്ലാം രുചിയുള്ളതാണ്. നിക്കവിടെ നിക്കാൻ. നിക്കാനല്ലേ പറഞ്ഞ. ഷാക്കാൽ, ഇതിനൊന്ന് തടഞ്ഞു നിർത്തി എന്നെ ഒന്ന് രക്ഷിക്കേ.
Rudra, thank you. നീയാണ് എന്റെ ഫ്രണ്ട്.
അതെ, മൈരയുടെ മാജിക് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ തന്നെയാ.
എന്നാലേ നീ ചെയ്ത് കാണിക്ക്, ഞാൻ നോക്കട്ടെ നീ എന്താ ചെയ്യുന്നതെന്ന്.
ഇവരെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കാൻ കിട്ടിയ ചാൻസ് ആയത്. പവർ എൻഹാൻസിയോ പുഷ്ടീസിയോ. Sorry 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 sir, എന്റെ ബാലൻസ് ഒരല്പം തെറ്റിപ്പോയി.
Net creato. Thank you Rudra.
Sorry Rudra, ഒട്ടും പ്രതീക്ഷിക്കാതെ കാലൽപ്പം സ്ലിപ്പായി പോയി.
സാരല്ല, അതൊന്നും പ്രശ്നമില്ലെന്നേ.
ഏ ജെന്നി ജോളി, ഞാൻ നിങ്ങളുടെ അടുത്ത് എത്ര തവണ പറഞ്ഞിട്ടുണ്ട്, മാജിക് ചെയ്യുമ്പോ നിങ്ങളുടെ ആക്ഷനെ നിങ്ങൾ സ്വയം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. മനസ്സിലായോ?
Sorry sir, really sorry.
അത് സാരല്ലെന്നേ, നമ്മളെല്ലാരും സ്റ്റുഡൻസ് ആണ്. സ്റ്റുഡൻസ് തെറ്റ് ചെയ്യാതെ പിന്നെ വേറെ ആരാണ് തെറ്റ് ചെയ്യുക?
അതറിയാതെ പറ്റിയതാന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് ഇവളത് മനഃപൂർവ്വം ചെയ്തതാണെന്നാ.
അത് പോട്ടെ, വിട്ടേക്ക് മൈര.
ഓ, അവന്റെ ദേഷ്യം കണ്ടില്ലേ? അപ്പൊ നീയായിരിക്കും Rudra.
അതെ, ഇവനാണ് Rudra. ഞങ്ങൾ രണ്ടുപേരും ഇവന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. ഞാൻ മൈര, ഇവൻ വരുൺ.
ഞാനാണ് ജെനി, ഇവൻ എന്റെ അനിയൻ ജോഡി. പിന്നെ ഷാക്കാൽ ഞങ്ങളുടെ അങ്കിളാണ്. Nice to meet you. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ബെസ്റ്റ് വിഷസും പിന്നെ ഒരുപാട് സ്വീറ്റ്സും കൊണ്ടുവന്നിട്ടുണ്ട്.
എന്ത് സ്വീറ്റ്സോ? എവിടെയാ സ്വീറ്റ്സ്? അത് എന്ത് സ്വീറ്റ്സാ? അത് ഗുലാബ് ജാമുൻ ആണോ അല്ലെങ്കിൽ കാജു കത്ലിയാണോ?
How sweet. Sweet എന്ന് പറഞ്ഞപ്പോഴേക്കും എന്റെ വായിൽ കപ്പലോടുന്നത് കണ്ടില്ലേ? ഇപ്പൊ കണ്ടോ Jodie? Let's start.
സ്നീഡി speedy snaky ചൂ.
Sneedy speedy snacky choo. സ്വീറ്റുകളെല്ലാം പെട്ടെന്ന് വരട്ടെ.
സ്വീറ്റ്സുകളെല്ലാം പെട്ടെന്ന് വരട്ടെ.
എന്റെ സ്വീറ്റ്സ് ഒക്കെ പോകുന്നേ, ആരോ കൊണ്ടുപോകുന്നേ, ഒന്ന് പിടിക്കണേ.
ഓ
ആ ആ. കഴിച്ചോ കഴിച്ചോ, ഒരുപാട് കഴിച്ചോ. ഇതുവരെ നീ കഴിച്ചത് ഗുലാബ് ജാമുനും ചംചമുമാണ്. പേട പിന്നെ കാജു കത്ലി ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നിങ്ങൾ ആരായാലും ശരി, വേഗം ഈ മാജിക് നിർത്ത്, അല്ലെങ്കിൽ പ്രശ്നമാവും.
വിട്ടേക്ക് Rudra, ഈ കാര്യത്തിൽ നമ്മൾ ഒട്ടും പുറകെയില്ലെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കണം. ജന്തർ മന്തർ ജാദു കതന്തർ ചൂ. സോറി Rudra.
ഇതാണോ നിങ്ങളുടെ മാജിക്? ഈ ഫീൽഡിൽ നിങ്ങൾ എന്തായാലും വളരെ ജൂനിയർ ആണ്. ഞങ്ങളുടെ മാജിക്കിന് മുമ്പിൽ നിങ്ങൾ കൊച്ചു കുട്ടികളാണ്.
രുദ്രയുടെ പ്രായത്തിനെയും രുദ്രയുടെ മാജിക്കൽ പവേഴ്സിനെയും ഒരിക്കലും സംശയിക്കരുത്.
തിരിഞ്ഞു നോക്കാതെ ഓടിക്കോ.
ഇപ്പൊ എന്റെ പവർ എന്താണെന്ന് കണ്ട് മനസ്സിലാക്കൂ കുട്ടികളെ. ഈ മാജിക് പഠിക്കുന്നത് വളരെ രസകരമാണ്. പവർ ഇൻക്രീസിയോ, മോൾഡർ പുഷ്ടീസിയോ. ഓ അപ്പൊ പറയൂ കുട്ടികളെ, നിങ്ങളിൽ ആരാ ഇത് ട്രൈ ചെയ്യാൻ പോകുന്നത്?
എന്തായാലും ഈ പ്രാവശ്യം രുദ്രയ്ക്ക് മുമ്പ് നമ്മൾ ഇതൊന്ന് ട്രൈ ചെയ്താലോ? എന്ത് പറയുന്നു ജെനി?
Yes Jodie.
ഞാൻ ട്രൈ ചെയ്യാം സർ.
ഓക്കെ ഓക്കെ, നല്ലത്. എന്നാ വാ, ട്രൈ ചെയ്യേ.
Power increase yo, boulder push yo.
അയ്യോ,
അവിടെയുള്ള ബോൾഡേഴ്സ് ഒക്കെ നമുക്ക് നേരെയാണല്ലോ വരുന്നത്.
വരികയാണല്ലോ.
ഓടിക്കോ! അത് നമ്മുടെ സ്കൂളിനെ തന്നെ ചിന്നപ്പിന്നെ നോക്കുന്ന തോന്നുന്നത്. ഹെൽപ്പ്!
എന്താ ഇത്? Yes, I saw boss ka boulder. Stop is go. Hey. Twister Creator.
രുദ്രയുടെ magic ഒന്നും വർക്കൗട്ട് ആകുന്നില്ല.
അങ്ങനെ ഒരുവിധം രക്ഷപ്പെട്ടു.
Very good, very good Rudra, thank you very much. ഇന്ന് നീ വീണ്ടും എല്ലാവരെയും രക്ഷിച്ചിരിക്കുകയാണ്. ഹേ ജോഡി, നീ ഇതുപോലത്തെ മാജിക് ഒക്കെ ചെയ്യുമ്പോ നിന്റെ ഹാൻഡ്സിന്റെ മൂവ്മെന്റ്സിനെ വളരെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പഠിക്കണം കേട്ടോ. വെറുതെ നിന്റെ കൈ ഇങ്ങനെ ചുമ്മാ കറങ്ങിക്കൊണ്ടിരുന്നാലേ ആ റേസ് എവിടുന്നെങ്കിലൊക്കെ വന്ന് എല്ലാവരെയും ഹിറ്റ് ചെയ്യും. പ്രോപ്പർ ആക്ഷൻ ബോൾഡേഴ്സിന്റെ നേർക്കാണ് ചെയ്യേണ്ടത്. എങ്കിലേ റേസ് ബോൾഡേഴ്സിനെ മാത്രം പുഷ് ചെയ്യൂ. ഞാൻ അവസാനം ചെയ്ത് കാണിച്ചത് പോലെ.
സർ, അപ്പൊ ജോഡിക്ക് കറക്കാൻ മാത്രമേ അറിയുള്ളൂ, കൈ കൊണ്ട് കറക്കാൻ അറിയില്ല അല്ലേ?